ഇന്ന് വാട്ടർമെലൺ വെച്ചിട്ട് നമുക്കൊരു ജ്യൂസ് തയ്യാറാക്കാം. I whole അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. ആദ്യം നമുക്ക് വാട്ടർമെലൺ ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്ന് പറയുന്ന പോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇതുപോലെ സ്മോൾ പീസസ് ആക്കി കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ഇതിലേക്ക് ചെറിയ പീസസ് ആക്കി കട്ട് ചെയ്ത് വെച്ച വാട്ടർമെലൺ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുണ്ടെങ്കിലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇതിലേക്കൊരു കഷ്ണം ഇഞ്ചി, കുറച്ച് മിൻറ്റ് കേട്ടോ. മിൻറ്റ് കൂടാൻ പാടില്ല, അപ്പോൾ കളറ് മാറ്റം വരും കേട്ടോ. പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞിട്ട് അതിൻ്റെ നീരും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പോൾ ചൂടിന് കുടിക്കാൻ പറ്റിയ നല്ലൊരു ജ്യൂസാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടിയും കുറക്കൊക്കെ ചെയ്യട്ടോ പഞ്ചസാര. ഇനി നമുക്കിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യണില്ല. വാട്ടർ മെലോണിൽ ഓൾറെഡി വെള്ളമുള്ള കാരണം നമുക്ക് വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഇഞ്ചിയും വാട്ടർ മെലോണും പഞ്ചസാരയും മിൻറ്റും കൂടിയിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ജ്യൂസ് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിക്കാണ്ടും നമുക്ക് ഈ ജ്യൂസ് റെഡിയാക്കാം. സോഡ ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മൾ ആദ്യം വാട്ടർമെലൺ ബ്ലെൻഡ് ചെയ്തിട്ട് ആദ്യം നമുക്ക് ഈ ബ്ലെൻഡ് ചെയ്ത വാട്ടർമെലൺ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ സോഡ ഒഴിച്ച് ഐസ് ക്യൂബും ചിയാ സീഡൊക്കെ ഇട്ടിട്ട് കുടിക്കാം കേട്ടോ. അപ്പോൾ ഞാനൊക്കെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യണ ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കുക. പിന്നെ ചിയാ സീഡ് ഞാൻ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഗ്ലാസ്സിലോട്ട് ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്ത ചക്കരമത്ത ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ നേരത്തെ കട്ട് ചെയ്യുമ്പോൾ കുറച്ച് മാറ്റി വെച്ചതാണ്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടിച്ച് വെച്ച ജ്യൂസ് ഇതിലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ജ്യൂസ് സിമ്പിളാണ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരണവരെ ബായ്. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.